കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കണ്ട മോദി. മോദിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കൈമേയ് മറന്ന് പണിയെടുക്കുന്ന കോൺഗ്രസ് നേതാക്കൾ. നരേന്ദ്രമോദിയുടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം രാജ്യത്ത് ഏറെക്കുറെ നടപ്പിലായിരിക്കുകയാണ്. കർണാടക ഉൾപ്പെടെ ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമാണിന്ന് കോൺഗ്രസിന് ഭരണമുള്ളത്. എന്നാൽ അതുകൂടി തമ്മിത്തല്ലി ഇല്ലാതാക്കണമെന്ന വാശിയിലാണ് പല കോൺഗ്രസ് നേതാക്കന്മാരും. ഭരണമാറ്റത്തിനൊരുങ്ങി കർണാടക. നാൽപ്പത് വർഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് അവരുടെ എല്ലാ ശാക്തിക മേഖലകളിൽ നിന്നും പുറന്തള്ളപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയിലെ പത്തൊമ്പത് സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയാണ്. ഇതിനു പുറമെയാണ് ഡൽഹി ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണവും. ദക്ഷിണേന്ത്യയിൽ കേരളം കോൺഗ്രസിനെ കൈവിട്ടിട്ട് പോയിട്ട് ഒൻപത് വർഷം കഴിഞ്ഞു. പിന്നെ അവിടെ ഉള്ളത് ഒരു കർണാടകവും പിന്നെ തെലങ്കാനയും മാത്രമാണ്. ഇതിൽ കർണാടകത്തിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിൽ പോര് തുടങ്ങിയിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടിയപ്പോൾ അത് മൂർച്ഛിക്കുകയും ചെയ്തു. ഹൈക്കമാൻഡിന്റെ poster boy D K Shivakumar ആണെങ്കിലും കർണാടകയിലെ ലോക്കൽ സ്വാധീനവും സീനിയോറിറ്റിയും കണക്കിലെടുത്താണ് സിദ്ധരാമയ്യയെ അന്ന് മുഖ്യമന്ത്രിയാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കർണാടകയിൽ കോൺഗ്രസ് വിജയത്തിനായി വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്ത നേതാവാണത്രേ ഡി കെ ശിവകുമാർ. രണ്ടായിരത്തി പതിനെട്ടിലെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ജനതാദൾ എസിനെ കോൺഗ്രസ് മുന്നണിയിൽ എത്തിച്ചത് ശിവകുമാറാണ്. അത് ആ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ സഹായിച്ചു. പക്ഷേ ആ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മുഖ്യമന്ത്രി പദം ജനതാദളിലെ കുമാരസ്വാമിക്ക് കൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസ് വിജയത്തിന് പിന്നിൽ തന്ത്രങ്ങൾ മെനഞ്ഞത് ഡി കെ ശിവകുമാറാണെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായത് സീനിയർ നേതാവ് സിദ്ധരാമയ്യ. ഇതിൽ ശിവകുമാറിന്റെ അണികൾക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഭരണം രണ്ടു വർഷം പിന്നിട്ടതോടെ മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യം ഉയർന്നത്. പക്ഷേ മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുക്കില്ലെന്ന് സിദ്ധരാമയ്യ പ്രസ്താവിച്ചതോടെ ഇരുവിഭാഗവും തമ്മിലുള്ള യുദ്ധം മുറുകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ കേന്ദ്ര നേതാക്കൾ എന്ന നിലയിൽ അണികൾ അംഗീകരിക്കുന്ന ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. എന്തിന്, ഹൈക്കമാൻഡിന് പോലും അതിന് കഴിയുന്നില്ല. ആകെ കിട്ടിയ ഒരു സംസ്ഥാനമെങ്കിലും അഞ്ചു വർഷം തമ്മിൽ തല്ലാതെ ഭരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലെത്തിയിരിക്കുന്നു. അധികാരത്തിൽ കൈയിട്ടുവാരാനുള്ള ആർത്തിയില്ലാതെ, നാട് നന്നാക്കാനുള്ള ത്വരയൊന്നുമില്ലാതെ ഈ അധികാര കസേരയ്ക്ക് വേണ്ടിയുള്ള വഴക്കിനു പിന്നിൽ ഈ കോൺഗ്രസുകാരാണോ ഇനി ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇതോടെ മോദിയുടെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന സ്വപ്നം അതിവേഗം യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.